ഈ ഒരു എൻട്രൻസും ഈ ഒരു എൻട്രൻസിലെ തിരക്കും ഒക്കെ കാണുമ്പോൾ തന്നെ ഒരുവിധം ബിരിയാണി ലവേഴ്സിനൊക്കെ സ്പോട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ അകത്ത് കയറിയാൽ സീറ്റിന് വേണ്ടിയുള്ള ഈ ഒരു കാത്തുനിൽപ്പും. നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണി സമയത്ത് പോയാലുള്ള തിരക്കാണ് ഈ കാണുന്നത് തന്നെ. അപ്പോൾ ഏകദേശം ഒരു ഒരു മണി ഒന്നര മണി സമയത്ത് തിരക്കൊന്ന് ഊഹിക്കാലോ. അധിക സമയമൊന്നും കാത്തു നിൽക്കേണ്ടി വന്നിട്ടില്ല. നമുക്കും വേഗം തന്നെ സീറ്റ് കിട്ടി. പ്ലേറ്റും ഗ്ലാസ്സൊക്കെ അവർ ടേബിളിൻ്റെ ഒരു സൈഡിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ സീറ്റിന് കാത്തു നിൽക്കുന്ന സമയത്ത് ടേബിളിൽ ഇരിക്കുന്നവരൊക്കെ കഴിക്കുന്ന സ്റ്റൈൽ കാണുമ്പോൾ തന്നെ നമുക്ക് ബിരിയാണിയുടെ ക്വാളിറ്റി എത്രത്തോളമാണെന്ന് മനസ്സിലാകും. നമ്മൾ പ്ലേറ്റൊക്കെ അപ്പുറം ഇപ്പുറം ഷെയർ ചെയ്യുമ്പോഴേക്കും നമ്മുടെ കഴിക്കാനുള്ള ബിരിയാണിയും അവർ സെർവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു. ഇവിടെ ഇവരുടെ സർവീസൊക്കെ വളരെ ഫാസ്റ്റും നല്ല ക്ലീനുമാണ്. നമ്മളിന്ന് ഓർഡർ ചെയ്തത് ഒരു ബീഫ് ദം ബിരിയാണിയും ചിക്കൻ ദം ബിരിയാണിയാണ്. രണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് ബിരിയാണിയും വാങ്ങിച്ചിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടിൻ്റെ ടേസ്റ്റ് അറിയാലോ. ആദ്യം നമ്മൾ ട്രൈ ചെയ്യുന്നത് ഇവരുടെ ബീഫ് ദം ബിരിയാണിയാണ്. ബീഫ് ദം ബിരിയാണിക്ക് നൂറ്റി അൻപത് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്ലേറ്റിൽ നിന്ന് മൂന്ന് പീസ് ബീഫും കുറച്ച് റൈസുമാണ് ഞാൻ എടുത്തത്. പിന്നെ അതിൻ്റെ കൂടെ സൈഡായിട്ട് നാരങ്ങ അച്ചാറും അതുപോലെ തന്നെ തൈരും ഉള്ളി ഇട്ടിട്ടുള്ള സലാഡും. അത് രണ്ടും നമ്മൾ ബിരിയാണീൻ്റെ സൈഡിലോട്ടേക്ക് വെച്ചു. ആദ്യം തന്നെ ബീഫിൻ്റെ ഒരു പീസ് പൊട്ടിച്ചു. ബീഫ് പീസ് പൊട്ടിക്കുന്നത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ബീഫ് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. അത് ആ റൈസിൽ നന്നായി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ കഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ നല്ല പട്ടുപോലത്തെ ബിരിയാണി, നല്ല സോഫ്റ്റ് ബീഫും. അടുത്ത നമ്മൾ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ്, ഒരു പീസ് ബീഫ് പൊട്ടിച്ചിട്ട് റൈസിലോട്ടേക്ക് വെച്ചു. എന്നിട്ട് അച്ചാറും അതുപോലെ തന്നെ സലാഡും വെച്ചിട്ട് ആ റൈസും ബീഫും അച്ചാറും സലാഡും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീല് വേറെ തന്നെയാണ്. പല സ്ഥലത്തും നമ്മൾ ബീഫൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ കുറേ വേസ്റ്റേജ് ഉണ്ടാവും. പക്ഷേ ഇവിടുത്തെ ബിരിയാണിയിൽ വെറും മീറ്റ് മാത്രമാണ് നമുക്ക് കിട്ടിയത്. ഒരു വേസ്റ്റേജ് ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അടുത്തത് നമ്മൾ ട്രൈ ചെയ്യുന്നത് ഇവരുടെ ചിക്കൻ ദം ബിരിയാണിയാണ്. നൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു ഫുൾ പോർഷൻ ബിരിയാണിക്ക് ചാർജ് ചെയ്യുന്നത്. നമ്മളൊരു ചിക്കൻ ബിരിയാണി വാങ്ങിയിട്ട് രണ്ട് പേരും കൂടി ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. രണ്ട് വലിയ പീസും നല്ല മസാലയൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണി. നമ്മൾ മംഗലത്തിനൊക്കെ പോയി കിട്ടിയാൽ കിട്ടുന്ന ബിരിയാണിയില്ലേ, അതുപോലെ തന്നെ. നമ്മൾ അച്ചാറും തൈരൊക്കെ നമ്മൾ ബീഫ് ബിരിയാണി കഴിക്കുമ്പോൾ തന്നെ ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പീസ് ചിക്കൻ പൊട്ടിച്ചിട്ട് ആ റൈസിൽ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടാണ് ആദ്യം കഴിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സൈഡ് ഡിഷിൻ്റെ ഒന്നും യാതൊരുവിധ ആവശ്യവുമില്ല. അത്രയും അടിപൊളി ബിരിയാണിയാണ് ഇവരുടേത്. നമ്മൾ കഴിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കുള്ള അടുത്ത പോർഷൻ സലാഡും അച്ചാറും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു തിരക്കിനിടയിലും അവർ നമ്മളെ ടേബിളിൽ കുറയുന്നതൊക്കെ അവർ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മൾ സലാഡൊക്കെ നന്നായിട്ട് ബിരിയാണിയിൽ മിക്സാക്കിയിട്ട് നന്നായി ആസ്വദിച്ചിട്ടാണ് ഇന്നത്തെ ബിരിയാണി കഴിച്ചു തീർത്തത്.
ഞാൻ ഏകദേശം തീരാറായപ്പോഴാണ് അവരോട് ലൈം ടീ ചോദിച്ചത്. അപ്പോൾ ഇവിടെ ലൈം ടീ ഇല്ല, എല്ലാവരും പെപ്സിയാണ് ഇവിടുന്ന് വാങ്ങി കുടിക്കുന്നത് കണ്ടത്. നമ്മൾ വാങ്ങിച്ചിട്ടില്ല, നമ്മളെ മുമ്പിലിരുന്ന ചേട്ടന്മാർ വാങ്ങിച്ചതാണ് അത്. പിന്നെ ഇവിടുത്തെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഇവർക്ക് ലൈം ടീ ഒക്കെ സെർവ് ചെയ്യലും അതും ഒരു പാട് തന്നെയാണ്. അതിനെക്കാട്ടി എളുപ്പം ഇത് തന്നെയാണ്, പെപ്സി അല്ലെങ്കിൽ സ്പ്രൈറ്റ് കൊടുക്കുന്നതാണ് എളുപ്പം. എല്ലാവരും ഇവിടുന്ന് പെപ്സി അല്ലെങ്കിൽ സ്പ്രൈറ്റ് കുടിക്കുന്നതാണ് കാണുന്നത്. പിന്നെ ഈ ഒരു സ്പോട്ട് ഞാനായിട്ട് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യവുമില്ല. അതായത് നമ്മുടെ കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്ത് ഗുജറാത്തി സ്ട്രീറ്റിലുള്ള Kuttichira biriyani center K B C, അവിടെയാണ് നമ്മൾ ഇന്ന് വന്നിട്ട് ബിരിയാണി കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.